ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്നൊരു 1/2 കിലോ ചക്കയാണ് വരട്ടുന്നത്. അത് പൊട്ടിത്തെറിക്കാതെ ഉരുളി കൈയൊന്നും പൊള്ളാതെയാണ് ഉണ്ടാക്കുന്നത്. 150 ഗ്രാം ശർക്കര വേണം അതിലേക്ക് ഉരുക്കുമ്പോൾ. വളരെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഉരുക്കാവൂ. പിന്നെ നമ്മൾക്ക് ചക്ക ആവിയിലൊന്ന് വേവിക്കണം, അല്ലെങ്കിൽ ആ ഫ്രൈ പാനിൽ ഇട്ടിട്ട് വെള്ളം ഒഴിക്കാതെ വേവിക്കണം. പിന്നെ ഉരുളി അടുപ്പത്ത് വെച്ചിട്ട്, ഉരുളി പാത്രം എന്തെങ്കിലും അടുപ്പത്ത് വെച്ചിട്ട് ചക്ക വേവിച്ച് വെച്ച ചക്ക നല്ല പോലെ മിക്സിയിൽ അരച്ച് ഈ ഉരുളിയിലേക്കോ ഫ്രൈ പാനിലേക്കോ ഇടുക. എന്നിട്ട് ഇളക്കുക. നെയ്യുമായിട്ട് നല്ല പോലെ ചേർന്ന് വരണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ശർക്കര നീര് 150 ഗ്രാം ശർക്കര വളരെ കുറച്ച് വെള്ളം ഒഴിച്ചൊരുക്കിയതാണ്. എന്നാലേ നമുക്ക് കയ്യിൽ പൊട്ടിത്തെറിക്കാതിരിക്കുള്ളൂ. ഇളക്കി യോജിപ്പിക്കുക. ഇളക്കി യോജിപ്പിച്ച് വരുമ്പോൾ ഇതുപോലെ നല്ല തളയൊക്കെ വരും. അപ്പോൾ നല്ല ഒരു ടൈറ്റായിട്ട് തന്നെ ഇരിക്കും അത്. അപ്പോൾ ഉപ്പ് ഒരു നുള്ളു ഉപ്പിടണം. അപ്പോൾ മധുരം ബാലൻസ് ചെയ്യാനാണ്. അത് കഴിഞ്ഞിട്ട് നമുക്കതിൽ കുറച്ച് ഏലക്ക പൊടിച്ചത് പഞ്ചസാര ചേർത്താണ് പൊടിച്ചിട്ടുള്ളത്. അത് ഇതിലിട്ടിട്ട് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കാം. യോജിപ്പിച്ച് കഴിയുമ്പോൾ ഏകദേശം ഉരുളിയിൽ നിന്ന് വിട്ട് പോരാറായിട്ടുണ്ട്. ഒരു 5 മിനിറ്റ് നേരമൊക്കെ എടുക്കും കേട്ടോ. വിട്ട് പോരുമ്പോൾ നമുക്ക് ഇത് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് ഇളക്കി, അവസാന ഘട്ടമാണത്. നെയ്യ് ഒഴിച്ച് ഇളക്കി ചട്ടിയിൽ നിന്ന് വിട്ട് പോരാകുമ്പോൾ നമ്മുടെ വരട്ടുന്നത് ശർക്കര അല്ല ചക്ക വരട്ടിയത് റെഡിയായി. ഇനി നമുക്ക് ഇത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ചട്ടിക്ക് നല്ല ചൂടുള്ളതുകൊണ്ട് പെട്ടെന്ന് വറ്റി പോവും, അതുകൊണ്ട് മാറ്റിയെടുക്കണം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇത് തീരെ വെള്ളം ചേർക്കാതെയാണ് ഞാനിത് അരച്ചിട്ടുള്ളതും അതുപോലെ ശർക്കര നീര് ഉണ്ടാക്കിയതും വെള്ളം വളരെ കുറച്ച് ഒഴിച്ചിട്ടാണ്. അല്ലെങ്കിൽ നമ്മൾ ഉരുളിയിലിട്ട് നമ്മൾ ഇളക്കുമ്പോൾ നമ്മുടെ കയ്യിലേക്ക് അതൊക്കെ പൊട്ടിത്തെറിക്കും. ഇപ്പോൾ ഇത് എളുപ്പമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. Okay, bye.